ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു റെസിപ്പിയിൽ ഒരു ഫിഷ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ? ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്നതിന് 1/2 കിലോ അയലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി മീനിന്റെ രണ്ട് ഭാഗത്തെ നല്ലപോലെ ഒന്ന് വരച്ചു കൊടുക്കണം, എന്നാലേ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ പിടിച്ചു കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കുന്നതിന് 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, ചെറുനാരങ്ങ നീര് 1 ടീസ്പൂൺ. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് മിക്സ് ചെയ്യുന്നത്. വെള്ളം ചേർക്കാതെ തന്നെ നല്ല പോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. നല്ല പോലെ ഒന്ന് മിക്സായി വന്നാൽ നമുക്ക് മീനിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കണം. മീനിന്റെ ഈ വരയിട്ട ഭാഗത്തൊക്കെ ഫില്ലാവുന്ന രീതിയിൽ നല്ല പോലെ ഇത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഇതേപോലെ തന്നെ മസാല നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഇനി എല്ലാ മീനും ഇതുപോലെ തന്നെ മസാല തേച്ച് പിടിപ്പിക്കുക. ഇനി ഒരു അരമണിക്കൂർ ഈ മസാല തേച്ച മീനെ നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റിന് വെക്കാം. ഇനി അതിനുശേഷം ഇതിലേക്കുള്ള ഒരു കോട്ടിങ് തയ്യാറാക്കണം. ഇതിനു വേണ്ടി 2 ടേബിൾ സ്പൂൺ കടലമാവ്, 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഒരു ക്രിസ്പി കിട്ടുന്നതിന് വേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത് കേട്ടോ. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി ചേർക്കുക. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം. ഇനി നമ്മളെ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മീനെടുത്ത് ഈ കോട്ടിംഗ് ഒന്ന് നന്നായി പിടിപ്പിച്ചെടുക്കണം. മീനിങ്ങനെ എടുത്ത് രണ്ട് ഭാഗത്തും ഇതേപോലെ മറിച്ചിട്ട് കൊടുത്താൽ ഈ കോട്ടിങ് നല്ലപോലെ പിടിച്ചു കിട്ടും. നല്ലപോലെ കോട്ടിങ് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ മീനും ഇതേപോലെ തന്നെ ഈ മിക്സിലൊന്ന് മുക്കിയെടുക്കണം. നമ്മളെ മീനെല്ലാം നല്ലപോലെ കോട്ടിങ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യുന്നതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നല്ല കറിവേപ്പില ഒരു 2 തണ്ട് ഇട്ട് കൊടുക്കുക. ഇനി മീന് ഓരോന്നോരോന്നായി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് വെച്ചു കൊടുക്കാം. ഒരു 5-6 മിനിറ്റ് ഒരു സൈഡ് ഫ്രൈ ആയി കിട്ടിയാൽ മതി. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തും ഒരു 5-6 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം.
ഇപ്പൊ രണ്ട് ഭാഗവും നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. പുറം ഭാഗം നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള മീൻ കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മീൻ ഓരോന്നോരോന്നായി ബാക്കിയുള്ളത് കൂടി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതും നമുക്ക് രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. മീനിന്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നോണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ മീനും രണ്ട് ഭാഗവും നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. അപ്പൊ നമ്മൾ സ്പെഷ്യൽ റെസിപ്പിയിൽ ഉണ്ടാക്കിയ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ ഫിഷ് ഫ്രൈ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.